രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിൽ നിന്ന് പുറത്താണ് എന്ന് പറയുമ്പോൾ പോലും സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ പല പൊതുപരിപാടികളിലും നമ്മൾ കണ്ടു കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതിന് പിന്നാലെ രാഹുലിന്റെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പല നീക്കങ്ങളും ഈ തെരഞ്ഞെടുപ്പിലും സജീവമായി തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ലക്ഷ്യം വെക്കുന്നത്?
അല്ല, രാഹുൽ മാങ്കൂട്ടം ലക്ഷ്യം വെക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം കോൺഗ്രസ് പ്രവർത്തകൻ തന്നെയാണ്. കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയിട്ടൊന്നുമല്ല, സസ്പെൻഷൻ കൊടുത്തിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരുന്ന വിമർശനങ്ങൾ ഒന്നാണ്. അതായത് ഇത്രയും നാളും മറ്റുള്ള വിഷയങ്ങളായിരുന്നെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് രാഹുൽ മാങ്കൂട്ടമാണ് ഇവിടെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. രാഹുലിന് വേണ്ടി ഇപ്പോ സീറ്റ് തേടിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ രാഹുൽ പറഞ്ഞിട്ടുള്ള ശിങ്കിടികൾക്ക് വേണ്ടിയിട്ട് സീറ്റ് നേടിക്കൊടുക്കുന്നത് PC വിഷ്ണുനാഥും ഷാഫി പറമ്പിലുമാണെന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടാകുന്നത്.
ഷാഫി പറമ്പിൽ.
അപ്പൊ
അല്ല, ഈ ഒരു ആക്ഷേപം ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നൊരു ചോദ്യം എന്ന് പറയുന്നത്, പാലക്കാട് ഇത്തരത്തിൽ നേതാക്കന്മാർ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെ കണ്ടുപിടിക്കുമ്പോൾ രാഹുലിന്റെ ശിങ്കടികളെ നിർത്തുന്നതിൽ ന്യായമുണ്ട്, അല്ലെങ്കിൽ രാഹുലിന് അതുകൊണ്ട് ആവശ്യമുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. രാഹുലിനെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. തിരിച്ചു കയറ്റാനുള്ള ഒരു മാർഗമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ പറയുന്ന പാലക്കാടുള്ള സ്ഥാനാർത്ഥികളെ ഉപയോഗിക്കാനാണ് എന്ന് ചിന്തിക്കാം. പക്ഷേ പാലക്കാട് മാത്രമല്ല, മറ്റു പല ജില്ലകളിലും ഇത്തരത്തിൽ രാഹുൽ സ്വാധീനം ഉപയോഗിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതിന്റെ പിന്നിൽ എന്തായിരിക്കും കാരണം?
അങ്ങനെ രാഹുലാണ് കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കുന്നതെങ്കിൽ രാഹുലാണ് ഇപ്പം KPCC president എന്ന് പറയേണ്ടി വരും. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിനൊരു പരിമിതി ഉണ്ടതേ. അപ്പൊ അദ്ദേഹത്തിന് കഴിയുന്ന സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന് പറയുന്ന ആളുകളെ വെക്കുന്നത് എന്താണ് തെറ്റ്? പാലക്കാട് തന്നെ, പാലക്കാട് രാഹുൽ മാങ്കൂട്ടം പറയുന്ന വ്യക്തികളെ വെക്കുന്നതിൽ എന്താണ് തെറ്റ്? അതെ, അല്ല
പാലക്കാട് രാഹുൽ പറയുന്ന അദ്ദേഹം ഒരു MLA ആണ്, അദ്ദേഹത്തിന് അറിയാൻ സാധിക്കും പാലക്കാട് സജീവമായി നിൽക്കുന്നത് ആരൊക്കെയാണ് എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്ന സ്ഥാനാർത്ഥികളെ വെക്കുന്നതിൽ തെറ്റില്ല. അദ്ദേഹം സ്വന്തം നാടായ പത്തനംതിട്ടയിൽ പോലും ഇത്തരത്തിൽ തന്റെ ഇഷ്ടത്തിനുള്ള അല്ലെങ്കിൽ തനിക്ക് സ്വാധീനമുള്ള ആളുകളെ നിർത്താൻ ശ്രമിക്കുന്നു എന്നുള്ള ഒരു വാർത്തകളാണ് പുറത്തു വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പത്തനംതിട്ടയിലെ വാർത്ത എന്താണ്? പത്തനംതിട്ടയില് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്, അല്ലെങ്കിൽ വാർഡ് സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാൻഡിഡേറ്റിനെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിഷയങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഓൺലൈൻ മാധ്യമങ്ങളിൽ ന്യൂസ് മീഡിയയിൽ വരുന്ന വാർത്തകളാണ് ഇത്തരത്തിലുള്ള വാർത്തകളെല്ലാം. ഇതിനകത്ത് കോൺഗ്രസിൽ എല്ലാ കാലത്തും ഒരു സ്ഥാനാർത്ഥി നിർണയം വരുമ്പോൾ എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷങ്ങൾ വരും. ഇപ്പോഴും ഇവിടെ നിൽക്കുന്ന ഗ്രൂപ്പ് സംവിധാനങ്ങൾ, ഗ്രൂപ്പ് സമവാക്യങ്ങൾ കോൺഗ്രസിനകത്തുണ്ട്. എത്രയൊക്കെ നമ്മൾ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കോൺഗ്രസിനുള്ള ഗ്രൂപ്പ് സമവാക്യങ്ങളുണ്ട്. അപ്പൊ അവർ ക്ലെയിം ചെയ്യില്ലേ? ഇപ്പം എ ഗ്രൂപ്പ് ആണെങ്കിലും I group ആണെങ്കിലും ഇല്ലാത്ത ഗ്രൂപ്പ് ആണെങ്കിലും അവിടെ നിൽക്കുന്ന ആളുകളാണെങ്കിലും എല്ലാവരും ക്ലെയിം ചെയ്യും.
അതെ,
ഇപ്പൊ എന്റെ സ്ഥാനാർത്ഥിയാക്കണം അല്ലെങ്കിൽ ഇന്ന സ്ഥാനാർത്ഥി ആക്കണം എന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്യും. അത് പിന്നീട് വെരിഫൈ ചെയ്തിട്ട് KPCC ആണ് കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് പുറത്തുവിടുന്നത്.
അല്ല, അതെ, രാഹുലിനെയും ഷാഫിയും ഇപ്പൊ ഈ പറയുന്നത് പോലെ PC Vishnunath ആണെങ്കിലും ഈ മൂന്ന് പേരും എ ഗ്രൂപ്പിനെ പൂർണ്ണമായും കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുകയാണ് ഈ ഒരു നീക്കത്തിലൂടെ എന്നാണ് മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാവരെയും പറയുന്നില്ല, അല്ലെങ്കിൽ എല്ലാ കോണുകളിൽ നിന്നും എന്ന് പറയുന്നില്ല, എങ്കിലും
അല്ല, ഗ്രൂപ്പല്ല, കോൺഗ്രസിനെ മുഴുവനായിട്ടും വിഴുങ്ങാൻ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും PC വിഷ്ണുനാഥും കൂടെ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ള ന്യൂസുകളെല്ലാം വരുന്നത്.
അതെ
ഒന്ന് ആലോചിച്ച് നോക്കുക, അവര് കേരളത്തിലെ കോൺഗ്രസിന്റെ ശക്തമായിട്ടുള്ള മുഖങ്ങളാണ്. അപ്പൊ അവര് അവരുടെ മണ്ഡലങ്ങളിൽ നിന്ന്, ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ മണ്ഡലമാണ് പത്തനംതിട്ട എന്ന് പറയുന്നത്, അവിടെ അദ്ദേഹത്തിന് ക്ലെയിം ചെയ്തുകൂടെ?
അതെ
അതിലെന്താണ് തെറ്റ്? ഇവിടുത്തെ എല്ലാ നേതാക്കന്മാരും അവരവരുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ക്ലെയിം ചെയ്യാറുണ്ട്. പിന്നീട് അവിടുത്തെ മണ്ഡലം കമ്മിറ്റികളാണ് അല്ലെങ്കിൽ ബ്ലോക്ക് കമ്മിറ്റികളാണ് ബൂത്ത് കമ്മിറ്റികളാണ് ഇവരെ തെരഞ്ഞെടുക്കുന്നത്. ഇനി എത്രയൊക്കെ ക്ലെയിം ഉണ്ടെങ്കിലും ഇത് പിന്നീട് പരിഹരിക്കാൻ വേണ്ടിയിട്ടല്ലേ KPCC ആണെങ്കിലും DCC ആണെങ്കിലും കമ്മിറ്റികളുള്ളത്.
അതെ.
അവിടെ അത് പരിഹരിക്കുന്നേ. ഇവിടെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിൽ കോൺഗ്രസിലെ നേതാക്കന്മാർ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ നേതാക്കളെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ അടി എന്ന് പറഞ്ഞുകൊണ്ട് പറത്താൻ ഒരുപാട് പേരുണ്ട്.
അല്ല, ഇപ്പോ ഈ പറയുന്നത് പോലെ ഷാഫി പറമ്പിലും PC വിഷ്ണുനാഥും മാത്രമാണ് ഈ ഒരു കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നതെങ്കിൽ ചിലപ്പോൾ എത്രത്തോളം വാർത്ത ശ്രദ്ധ പിടിച്ചു പറ്റാൻ സാധിക്കില്ലായിരുന്നിരിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് വരുമ്പോഴാണ് ഇത് കൂടുതൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. കാരണം രാഹുൽ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ നിലവിൽ രാഹുൽ പാർട്ടിക്ക് പുറത്തു നിൽക്കുന്ന ഒരാളാണ്.
അല്ല, ഈ വാർത്തകൾ നമ്മൾ ശ്രദ്ധിച്ചത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. ഇത് കൃത്യമായിട്ട് വളച്ചൊടിച്ച് അതിനെ കോൺഗ്രസിലൊരു തർക്കങ്ങളുണ്ട്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടമാണ് ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന കൈകളെന്ന് വരുത്തി തീർക്കാനുള്ളൊരു രഹസ്യ അജണ്ടകളാണ്.
അതെ, പിന്നില് പ്രവർത്തിക്കുന്നത്.
ഇപ്പം നമുക്കറിയാം, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ രീതിയിലുള്ള സംഘർഷമുണ്ട്. ഓരോ നേതാക്കന്മാരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അതിനപ്പുറത്തേക്ക് പുറത്തു നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ ഭയപ്പെടുത്തുന്ന ഒരുപാട് പേരുണ്ട്. രാഹുൽ പാർട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഗുണപരമാകില്ല, അല്ലെങ്കിൽ ഇപ്പുറത്ത് നിൽക്കുന്ന അതായത് ഇപ്പം ഭരണകർത്താക്കൾക്കാണെങ്കിലും BJPക്കാണെങ്കിലും RSSനാണെങ്കിലും അത് ഗുണകരമാകത്തില്ല എന്നുള്ള തോന്നൽ അവർക്കുണ്ട്. അപ്പം രാഹുലിനെതിരെ ഏറ്റവും കൂടുതൽ ആക്ഷേപിക്കാൻ കഴിയുന്നത് ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത് ഇപ്പോൾ ആരോപിച്ചുകൊണ്ടിരിക്കുന്നത് പാർട്ടിയിലില്ലാത്ത ഒരാൾ എങ്ങനെയാണ് ക്ലെയിം പറയുക, അല്ലെങ്കിൽ തന്റെ ശിങ്കിടികളെ തിരികെ കയറ്റുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അദ്ദേഹം കേരളത്തിന്റെ കോൺഗ്രസിലെ ഏറ്റവും വലിയ ശക്തനായിട്ടുള്ള നേതാവായിരുന്നു ഷാഫി പറമ്പിൽ. അല്ലെങ്കിൽ രാഹുലിന് വേണ്ടിയിട്ട് ഷാഫി പറമ്പിലും PC വിഷ്ണുനാഥും വാദിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. എന്താണ് ബാധിക്കുന്നത്? ഇപ്പം ഷാഫി പറമ്പിലാണെങ്കിലും PC Vishnunath ആണെങ്കിലും കേരളത്തിലെ അറിയപ്പെടുന്ന സംഘടനാ ശേഷിയുള്ള യൂത്ത് കോൺഗ്രസിലൂടെ കടന്നു വന്ന് KPCCയുടെ കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കുന്ന നേതാക്കന്മാരിൽ രണ്ടുപേരാണ്.
അതെ, അത് തന്നെയാണ് വിഷയവും. കാരണം രാഹുലിനെ സംബന്ധിച്ച് ഇത്തരത്തിൽ രാഹുലിന്റെ ശിങ്കടികളെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറയുമ്പോൾ KPCC വരെ അത് രാഹുലിന്റെ നേതൃത്വത്തിലെത്തുകയും പിന്നീട് അവിടെ വെച്ച് എന്തെങ്കിലും തടസ്സം വന്നു കഴിഞ്ഞാൽ അതിനെ ഈസിയാക്കി കൊടുക്കാനാണ് ഈ പറയുന്ന PC വിഷ്ണുനാഥും ഷാഫി പറമ്പിലും ശ്രമിക്കുന്നത് എന്നുള്ള രീതിയിലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അത് എല്ലാ കാലത്തും കോൺഗ്രസിനകത്ത് ഈ ഗ്രൂപ്പ് സംവിധാനങ്ങൾ നിലനിന്നിട്ടുണ്ട്.
സ്വാഭാവികമായും
ഇപ്പോഴും നമ്മൾ സ്ഥാനാർത്ഥികളെ നോക്കിക്കഴിഞ്ഞാൽ 10-ൽ 5 സ്ഥാനാർത്ഥികളും ഓരോ നേതാക്കന്മാർ നിർദ്ദേശിച്ചിട്ടുള്ള ആളുകൾ തന്നെയാണ് വാർഡ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ.
പക്ഷേ രാഹുൽ നിർദ്ദേശിക്കുമ്പോഴാണ് അവിടെ വിഷയം വരുന്നത്.
അതിന് ബാക്കി 5
കാരണം രാഹുലിനെ പാർട്ടി മാറ്റി നിർത്തിയിരിക്കുന്നത്, രാഹുലിനെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നത്.
രാഹുൽ എന്താ കോൺഗ്രസ്സുകാരനല്ലേ? അദ്ദേഹം അദ്ദേഹം പത്തനംതിട്ട മണ്ഡലക്കാരനല്ലേ, അദ്ദേഹത്തിന് പറഞ്ഞൂടെ എന്റെ വാർഡിലേക്ക് അല്ലെങ്കിൽ എന്റെ പ്രദേശത്തേക്ക് ഇന്ന ആളെ പരിഗണിച്ചാൽ നന്നായിരിക്കും എന്ന് അദ്ദേഹത്തിന് പറഞ്ഞൂടെ?
നിർദ്ദേശിക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ അതിന് പിന്നാലെയുള്ള കളികളിലാണ് ഏറ്റവും വിഷയം വരുന്നത്.
ഇത് ഈ വാർത്തകൾ വളച്ചൊടിക്കുന്നതാണ്. ആ വാർത്തകൾ ഫ്രെയിം ചെയ്ത് വെച്ചേക്കുന്ന ആ നരേഷൻ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഇത് ഇവരെ അടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു വടിയായിട്ട് മാത്രമാണ് കൊണ്ടുപോകുന്നത്. ഇവിടെ അടിയില്ലാത്ത ഏത് മണ്ഡലമാണുള്ളത്, അല്ലെങ്കിൽ ഏത് പഞ്ചായത്താണുള്ളത്? CPM-ലാണെങ്കിലും BJP-യിലാണെങ്കിലും കോൺഗ്രസിലാണെങ്കിലും അടിയില്ലാത്ത ഏത് മണ്ഡലമാണുള്ളത്? എല്ലാ മണ്ഡലങ്ങളിലും അടി നടക്കുന്നുണ്ട്. അതെന്താണ്? ഈ ഖദർ കുപ്പായവും തയ്ച്ചു വെച്ച് അടുത്ത ഇലക്ഷന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുന്ന നേതാക്കന്മാരുണ്ട്. ഇവര് സീറ്റ് കിട്ടാതാവുമ്പം ഈ വാർഡ് മാറി മാറി വരുമല്ലോ. ഇപ്പം SC വനിത അല്ലെങ്കിൽ ജനറൽ അത്തരത്തിൽ സീറ്റുകൾ മാറി മാറി വരുമ്പോ ഇവര് നോക്കി വെച്ചിരുന്ന സീറ്റുകൾ വേറെ പോകുമ്പോ ഇവർക്ക് സീറ്റ് ഇല്ലാതാവുമ്പോ ഇവര് പ്രതിഷേധമായിട്ട് വരും. എല്ലാവർക്കും സീറ്റ് കൊടുക്കാൻ കഴിയുമോ?
ഇല്ല,
ഇപ്പൊ ഒരു വാർഡിലേക്ക് ഒരു പാർട്ടിയിൽ നിന്നും ഒരാളെയല്ല പരിഗണിക്കാൻ പറ്റൂ.
അതെ,
ഒരു 10 പേരെ പരിഗണിക്കാൻ ഇത് വാർഡ് കമ്മിറ്റിയോ ബൂത്ത് കമ്മിറ്റിയോ ഒന്നും അല്ലല്ലോ. ഇത് ജനാധിപത്യപരമായിട്ടൊരു പഞ്ചായത്ത് മെമ്പറെ തിരഞ്ഞെടുക്കുന്ന സംവിധാനമാണ്. നിങ്ങൾക്ക് സൗകര്യമില്ലെങ്കിൽ അവരുടെ ചോയ്സാണ്. നിങ്ങൾക്ക് ആ പാർട്ടിയിൽ നിൽക്കാൻ കഴിയുന്നില്ല, അപ്പൊ നിങ്ങൾ ആശയവുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല, നിങ്ങൾ അധികാരത്തിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അധികാരം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
പാർട്ടിയിൽ നിന്നും പുറത്തു പോകും.
പാർട്ടിയിൽ നിന്ന് പുറത്തു പോയിട്ട് സ്വതന്ത്രനായിട്ട് മത്സരിക്കുക, നിങ്ങളുടെ ചോയ്സാണ്. പിന്നീട് ഒരു പാർട്ടിക്കുള്ളിൽ നിൽക്കുകയാണെങ്കിൽ അതിന്റെ അജണ്ടകൾ പാലിക്കാനും അതിന്റെ അച്ചടക്കങ്ങൾ പാലിക്കാനും സംസാരിച്ച് കൃത്യമായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിൽ മുന്നോട്ട് പോകാൻ തയ്യാറാകണം. എല്ലാവർക്കും അധികാരം കിട്ടുക എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല, അല്ലെങ്കിൽ അങ്ങനെ നടക്കുകയുമില്ല. ഇനിയും വരുമല്ലോ, കാലം വരുമല്ലോ, കാലം കറങ്ങിത്തിരിഞ്ഞ് എന്തായാലും വരും.